മഴക്കാലത്തെ പയന്ന് കുറ്റിപ്പുറത്ത് ആറുവരിപ്പാതയൊരുത്ത് വൃദ്ധ ദമ്പതിമാർ താമസിക്കുന്നുണ്ട് കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപം താമസിക്കുന്ന വയ്യാട്ട് പുത്തൻ വീട്ടിൽ ദാമോദരനും ഭാര്യ പത്മിനിയുമാണ് ഇവർ ആറുവരിപ്പാതയുടെ നിർമ്മാണത്തിനിടയിൽ ഇവരുടെ വീടിൻ്റെ മതിൽ മണ്ണുമാന്തി യന്ത്രം തട്ടി തകർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു വേനലിൽ പെയ്ത മഴയിൽ തകർന്ന മതിലിന്റെ ഭാഗത്തുകൂടെ റോഡിൽ നിന്നും ശക്തമായി ഒരച്ചെത്തിയ മണ്ണും മഴവെള്ളവും വീടിന്റെ മുറ്റത്തും അകത്തും തീർത്ത ദുരിതങ്ങൾക്ക് ഈ കുടുംബത്തിന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു ശക്തമായ മഴക്കാലം കൂടി വന്നാൽ എന്താവും അവസ്ഥ എന്ന ഭയപ്പാടിലാണ് ഈ കുടുംബം മതിലിൻ്റെ പല ഭാഗങ്ങളും ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് മതിൽ തകർന്ന സമയത്ത് തന്നെ ഇവർ കരാർ കമ്പനി ഉദ്യോഗസ്ഥരോട് തകർന്ന ഭാഗം പുനർനിർമ്മിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു അത് ചെയ്തു നൽകാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകുകയുമാണ് എന്നാൽ പിന്നീട് ഒന്നും ഉണ്ടായില്ല വൃദ്ധരായ ദമ്പതിമാർ പരിഹാരത്തിന് ഇതിനകം എൻ എച്ച് ഐ എ പഞ്ചായത്ത് അധികൃതർക്ക് പലവട്ടം പരാതികൾ നൽകിയിരുന്നു അധികൃതർ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നും ആരോപിക്കുന്നു ദാമോദരനും കുടുംബവും ജില്ലാ കളക്ടർക്കും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകും ന്യൂസ് ബ്യൂറോ ദേശീയപാത അറുപത്താറിന്റെ ഭാഗമായിട്ട് അവരുടെ ഈ കാന നിർമ്മിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളെ മതിൽ മുഴുവൻ പൊട്ടി വീണു അതില് പൊട്ടി വീണ മതിൽ മുഴുവൻ നമ്മളെ മുമ്മർത്തും വീണ് എല്ലാം നമുക്ക് നാശമായി എത്ര പ്രാവശ്യം അവരോട് എൻ എച്ചിനോടും സെക്രട്ടറിയോടും അവരുടെ ഈ കമ്പനിക്കാരുടെ ആള് വന്നാൽ നൈലേക്ക് തരാന്ന് പറഞ്ഞാൽ അത് അതിനൊരു മറുപടി നമുക്കൊരു പരിഹാരവും കാണാതെ നമ്മളതിനെ ബുദ്ധിമുട്ടില്ല മഴ വന്നാൽ ഇനി ഈ മണ്ണ് മുഴുവൻ നമ്മളെ മേലിൽ പൊട്ടി വീണ് നമ്മളെ വീടിനെ ബുദ്ധിമുട്ട് തരുന്നൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത് ഒന്നും വേണ്ട ഇത് വൃത്തിയായിട്ട് ആദ്യത്തെ പോലെ ഞങ്ങൾക്കൊന്ന് വൃത്തിയാക്കി തന്നാൽ മതി നാശി വീടും ഒന്ന് നാശമാവാം അതെ മതിലൊന്ന് വൃത്തിയാക്കി തന്നാൽ മതി മറ്റൊന്നും ഞങ്ങൾ ആവശ്യപ്പെടില്ല അതേപോലെ ഇവിടെ മുഴുവൻ അവർ തോന്നിയത് കാട്ടിട്ട് മുഴുവൻ വെള്ളം നിറഞ്ഞു കിടക്കുക അപ്പൊ ഇതും കൂടെ വീഴാൻ സാധ്യത ഉണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് ക്ലിയർ ആക്കി തന്നാൽ മാത്രം മതി മറ്റൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല അവരോട് വഴിയോ വീടോ ഒന്നും നേരെ ഞങ്ങൾ പറയാം ഞങ്ങളെ നശിപ്പിച്ചത് മാത്രം നന്നാക്കിയാൽ മതി